ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ആബിയത്തെയും കൂടി ഷീജ പുളിക്കലിന്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ എത്താൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ആദ്യത്തെ ആദ്യം തന്നെ വീടെത്തിയിട്ടോ. അപ്പോൾ ഈ വീടാണെങ്കിൽ പൂട്ടിയിട്ടേക്കാണ്. ഷീജത്തേക്ക് ഇപ്പോൾ വാടകയ്ക്ക് വേറൊരു വീട്ടിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മളുടെ നായകനൊരു പ്ലാവാണ്. ഈ പ്ലാവിൽ നിന്ന് എല്ലാ കൊല്ലവും കഴിഞ്ഞ 5 വർഷവും ചക്ക ഞങ്ങൾക്ക് ആ ഷീജത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ നേരിട്ട് ഇതേ ചക്ക പറിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരി ഇതേ അപ്പുറത്തെ വീട്ടിൽ പോയി തോട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ഹൈറ്റിലാണ് മൂത്ത ചക്കയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടാൻ പാടാണ്. ഫൈഹമോൾ വന്നപ്പോൾ തന്നെ അവിടെ ഒരു മഞ്ചാടി മരം ഉണ്ടായതുകൊണ്ട് മഞ്ചാടിയൊക്കെ പിറക്കി കൂട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതേ വാർക്കയുടെ മേളിലേക്ക് വലിഞ്ഞ് കയറി നോക്കി ചക്ക അവിടെ നിന്ന് എത്തുമോ എന്നുള്ളത് നോക്കി. ഇപ്പോൾ അവിടെ നിന്നാലും ചക്ക എത്തില്ല കേട്ടോ. പിന്നെ താഴെ ഉള്ളതിൽ അത്യാവശ്യം മൂത്തത് നോക്കി ഇടാന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് തന്നെ ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ ഒരു ചേട്ടൻ വന്ന് അയാൾ മേളിൽ നിന്ന് ഒരു ചക്ക ഇട്ട് തന്നു. ബാക്കി എല്ലാം താഴെ ഉണ്ടായെന്ന് നോക്കി ഇട്ടതാണ്. ചെറിയ ചെറിയ ചക്കയാണെങ്കിലും അത്യാവശ്യം മൂത്തിട്ടുണ്ടായിരുന്നു ചക്ക കേട്ടോ. അങ്ങനെ ദേ ചക്കയൊക്കെ പറക്കി വണ്ടി വെച്ചിട്ട് ഷീജത്തെ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നിട്ട്, അപ്പോൾ ഇവിടെ വന്നിട്ട് ചക്കയൊക്കെ വെട്ടി കുറച്ച് വറക്കണം. ഷീജത്ത 8-ാം തീയതി ഗൾഫിൽ പോവാണ് കേട്ടോ, മക്കളുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അവർക്കും കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരി നേരത്തെ തന്നെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആബേത്താക്കുള്ളതൊക്കെ അരിഞ്ഞെടുക്കാം, എനിക്കുള്ളത് ഷീജത്ത വറുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദേ ചക്കയൊക്കെ വെട്ടാനായിട്ട് പോവാണേ. അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്, അല്ലെങ്കിൽ എല്ലാത്തിലും വെളിഞ്ഞീനൊക്കെ ആവില്ലേ എന്ന് വെച്ചിട്ട് അതൊക്കെ മാറ്റിയിട്ടു കേട്ടോ. അങ്ങനെ ദേ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഷീജത്ത ചക്ക നന്നാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എല്ലാം ടർപ്പായൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ചക്കയൊക്കെ വെച്ച് തന്നു കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു ചക്ക പഴുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും നോമ്പായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ വേഗം ചക്ക വറുത്തതൊക്കെ ടിന്നിലാക്കി വെച്ചു. അതൊക്കെ ഒന്ന് തണുക്കാണ്ട് അവിടെ നിന്ന് തന്നെ ടിന്നെടുത്ത് അതിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഫൈഹമോൾ കൂടെ ഉണ്ടായിരുന്നു, അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ ചക്ക എന്താ പറയുക, കുറച്ച് ഒലത്തി, അതായത് നമ്മൾ മെഴുക്കുരട്ടി വെക്കുമല്ലോ അതേപോലെ ഒലത്തിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം അതേ ബോക്സുകളിലാക്കി വണ്ടിയിലേക്ക് അടക്കി അടക്കി വെക്കുകയാണ്. പിന്നെ അവിടെ തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു, കുറച്ച് തേങ്ങയൊക്കെ ഷീജത്ത് തന്നു കേട്ടോ.